ഹലോ നമസ്കാരം, travell boy പുതിയൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കേദാർകന്താ ബേസ് ക്യാമ്പിലാണ്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേദാർകന്താ ട്രെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് നമ്മുടെ ട്രെക്കിങ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. നമ്മൾ അവിടുന്ന് നമ്മുടെ സാങ്ക്രി വില്ലേജിൽ നിന്ന് നേരെ ജുദാക്ക തലാബ് വന്ന് സ്റ്റേ അടിച്ചിട്ട് ഇന്ന് രാവിലെ അവിടുന്ന് ട്രെക്ക് ചെയ്തിട്ട് ബേസ് ക്യാമ്പിൽ എത്തണ വരെയാണ് ഫസ്റ്റ് വീഡിയോ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. നമ്മളിപ്പോൾ ദേ കേദാർകന്താ ബേസ് ക്യാമ്പിലാണ് ഉള്ളത്. നമ്മുടെ പുറകിൽ ഇല്ലേ അവിടെ ഒരു പീക്ക് കാണണ്ട, അതാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത് കേട്ടോ, കേദാർകന്താ summit. ഇപ്പം ഇങ്ങനെ എടുക്കണോണ്ടാണ് അത് അത്ര വലുതായിട്ട് അല്ലാണ്ട് തോന്നുന്നത്. അത്യാവശ്യം നല്ല വലിയ പീക്ക് തന്നെയാണ്. അപ്പോൾ ദേ നമ്മുടെ കൂട്ടത്തിലുള്ളത് മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു 5 പേരുണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട് നിന്ന് ഒരു കപ്പിൾസ് ഉണ്ട്. അങ്ങനെ മൊത്തം ഞാനടക്കം 8 പേരോട് അടങ്ങിയൊരു ടീമിലാണ് നമ്മൾ ഈ ഒരു ക്യാമ്പിൻ ഹിമാലയ എന്ന് പറഞ്ഞിട്ട് കേരളീയ എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ട്, മൂപ്പരുടെ പാക്കേജിലാണ് വന്നേക്കണത്. അപ്പോൾ ആ വഴിയുള്ള ഡീറ്റെയിലൊക്കെ വഴിയെ പറയാം. ഇപ്പോൾ ബേസ് ക്യാമ്പിലാണ്. അത്യാവശ്യം നല്ല തണുപ്പാണ്. ദേ, നല്ല കിടിലൊരു ജാക്കറ്റ്, അതിന്റെ ഉള്ളിലൊരു ഹുഡീസ്, പിന്നെ ഒരു ടീഷർട്ട്, പിന്നെ മഫ്ലർ, കുറേ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇത്ര ദിവസമല്ല 2 ദിവസമായിട്ട് പിടിച്ചിരിക്കണത്. ദേ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ 90 ഡിഗ്രി കിട്ടില്ല വ്യൂ ഇവിടുന്ന് കാണാം കേട്ടോ. ഇനി ടോപ്പിലെത്തിയിട്ട് കാണാം 360 ഫുൾ വ്യൂ അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ വെയിറ്റ് ചെയ്യുക കാഴ്ചകളിലോട്ട്. കാണുന്ന പീക്കിലോട്ടുണ്ട് നാളെ നമുക്ക് പോകേണ്ടത്. ഇത്ര ഇപ്പോൾ ഈ വരെ കയറിയതൊക്കെ ഇതുപോലെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഈ മരങ്ങളൊന്നും ഉണ്ടാവില്ല, ഫുള്ള് ആ സ്നോയിൽ കൂടെയുള്ള നടത്തം മാത്രമായിരിക്കും. ദേ നമ്മുടെ ഗ്യാങ്ങൊക്കെ ഇതാണ്. അപ്പോൾ ദേ ഫുഡ് അവിടെ റെഡി ആയിട്ടുണ്ട്. നേരെ പോയി ഫുഡ് കഴിക്കണം. നമ്മൾ ഇപ്പോൾ ഉച്ചക്കാണ്ട് ഈ ബേസ് ക്യാമ്പിൽ എത്തിയേക്കണത്. നാളെ ഏർലി മോർണിംഗ്, അതായത് ക്ലൈമറ്റ് എങ്ങനെയാണെന്ന് നോക്കും. നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ ഏർലി മോർണിംഗ് എണീച്ച് ഒരു 2 മണി 3 മണി ടൈമിൽ എണീച്ചിട്ട് നേരെ അത് സബ്മിറ്റ് ചെയ്തിട്ട് സൺറൈസ് കണ്ടിട്ട് നേരെ ഇറങ്ങും. അതല്ല ക്ലൈമറ്റ് ഇതേമാതിരി തന്നെ ക്ലൗഡി ആയിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് സൺറൈസ് എന്തായാലും കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോകുന്നതാണ് നമ്മളെ ഗൈഡ് പറഞ്ഞത്. അപ്പോൾ ദേ പോയി ഫുഡ് കഴിക്കട്ടെ. സൺസെറ്റൊക്കെ കഴിഞ്ഞിട്ടാ. സംഭവം എനിക്ക് ചെറിയൊരു തലവേദന പിടിച്ച് AMS ആയിരിക്കും, ആൾട്ടിറ്റ്യൂഡ് മൗണ്ടൻ സിക്നസ്. ഞാൻ കിടക്കണായിരുന്നു ടെൻറ്റിൽ. അതുപോലെ തന്നെ ബേസിലിനും വയ്യ, ബേസിലിനും എന്തോ വയ്യാണ്ടായിട്ട് ബേസിലും കിടക്കാണ്. അമ്മ രണ്ടുപേരും കിടക്കണായിരുന്നു. ദേ ഇവരൊക്കെ ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസിലൊക്കെ ആയിരുന്നു. ദേ സ്നോമാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സൺസെറ്റ് കാണാൻ വേണ്ടി പറ്റിയില്ല, കാരണം എനിക്കൊട്ടും വയ്യായിരുന്നു, നല്ല തലവേദനയായിരുന്നു. ഇപ്പോൾ കുറച്ച് ചായ കുടിച്ചപ്പോൾ ഇത്തിരി ഉഷാറായിട്ടുണ്ട്. കാരണം നാളെ എന്തായാലും സബ്മിറ്റ് ചെയ്യേണ്ടത് പീക്ക് കണ്ടില്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് റെസ്റ്റ് എടുത്താലേ പറ്റുള്ളൂ.
ഇന്ന് ഇത്രയും ഹൈറ്റിലോട്ട് വന്നതിൻ്റെ ആണെന്നറിയില്ല, അത്യാവശ്യം നല്ലൊരു തലവേദന തന്നെയായിരുന്നു. ഇവിടെ ചെക്കന്മാരുണ്ടാക്കിയ സ്നോമാനെ കാണിച്ചു തരാം. ദേ, ദേ അവിടെ എവിടെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായില്ല സ്നോമാൻ. ആ അല്ല, അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സൺസെറ്റ് ആണോ അവിടെ ദേ ഇരിക്കണേ. അയ്യാണ്ട് വരുന്ന ചെക്കൻ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നാളെ ചെക്കനായിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പോകാനായിട്ട്. ചെറിയൊരു മടിയൊക്കെ ഉണ്ടെങ്കിലും ചെക്കൻ നമ്മ കൊണ്ടുപോകും സബ്മിറ്റിന്. എല്ലാവരും ഒക്കെ സെറ്റായിട്ട് നിൽക്കണേ. ഇപ്പൊ തന്നെ പോയി കിടക്കേണ്ടി വരും, കാരണം നാളെ ചിലപ്പോൾ ഏർലി മോർണിംഗ് പോകേണ്ടി വരും നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട്. അവിടെയൊക്കെ വേറെ ക്യാമ്പ് ഉണ്ട് കേട്ടോ. ഇരുട്ടായി തുടങ്ങി. Hello, good morning. അപ്പോൾ ദേ രാവിലെ തന്നെ എണീറ്റട്ടാ, 2:30 മണിക്ക് എണീറ്റാണ് നമ്മ. ദേ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. 4 മണിയായപ്പോൾ നമ്മൾ ദേ കയറാൻ വേണ്ടി പോകണാണ് സമ്മിറ്റിലോട്ട്. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ മേളിൽ കയറേണ്ട, ഇരുട്ടാണ്, ഒന്നും കാണൂല. ചന്ദ്രൻ്റെ നിലാവട്ടുണ്ട്. പിന്നെ നമ്മളെ തലയിൽ ഹെഡ്ലാമ്പുണ്ട്. ആ ഒരു വെട്ടത്തിൽ കണ്ട, ആ ഒരു വെട്ടത്തിൽ കയറാൻ വേണ്ടി പോകണാണ്. എല്ലാവരും ദേ റെഡി ആവാനാണ്, ഷൂസൊക്കെ സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ എന്തായാലും ദേ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യട്ടെ. എല്ലാവരും ദേ സെറ്റായി. അർജുൻ വന്നില്ല, മറ്റേ ശങ്കർ ഭായ് മാത്രം വന്നോളൂ, മറ്റേ ഭായ് മാത്രം വന്നോളൂ. അർജുൻ ജീൻസ് ആയിട്ടേക്കണം, അപ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടി പറ്റൂലാണ്. ജീൻസ് നല്ല അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ട്. അത്യാവശ്യം ഒരു ടോപ്പിലോട്ട് എത്തിയട്ടെ. ഇവിടെ ദേ ചെറിയ ലൈറ്റിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ദേ അവിടെ സൺറൈസ് ആയി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഇന്നും പോകാനുണ്ട്. നമ്മുടെ ടീമിൽ ഇവിടെ ഒരു ടീ പോയിന്റാണ്. ഇവിടെ എത്തിയപ്പോൾ റെസ്റ്റ് എടുത്താണ്. ദേ അവിടെ മേളിൽ കാണണ്ട, അതാണ് പീക്ക്. ഇനിയും കയറാനുണ്ട്. അപ്പോൾ കുറച്ച് റെസ്റ്റിംഗ് ടൈമാണ്. അതിൻ്റെ ഉള്ളിൽ തീ കാച്ചൊരു ചേട്ടൻ ഇരിക്കണം, എല്ലാവരും ബയ്യായിരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണം എല്ലാവരും. പിന്നെ കട്ടൻ ചായയും പറഞ്ഞിട്ടുണ്ട്. നേരെ പീക്കിലോട്ട് കുറച്ച് ടീമുകൾ മേളിൽ കയറാണ്ട്. അവിടെ കാണാം ലൈറ്റിംഗ് ഒക്കെ മേളിൽ അവിടെ പീക്ക് കാണണ്ട. ലൈറ്റിംഗ് വന്നപ്പോൾ ഉള്ള കാഴ്ച നോക്കിയേ, അടിപൊളിയാണ് കേട്ടോ. 180 ഡിഗ്രിയിൽ ഇങ്ങനെ കാണാം. നമുക്ക് ആ ടോപ്പിലോട്ട് എത്തിയിട്ടാണ് ഇനി 360 ഡിഗ്രി വ്യൂ അങ്ങോട്ട് കാണാനായിട്ട്. എല്ലാവരും ചായ കുടിച്ചു കഴിഞ്ഞ് ഇപ്പം തന്നെ ട്രക്കിങ് പോകും. ഇവിടെ കുറേ നേരം നിൽക്കുമ്പോൾ കാല് മരവിക്കണം. അപ്പം ഇപ്പം തന്നെ മേളിലോട്ട് കയറും. പീക്ക് അവിടെ നിന്ന് കാണണ്ട. സൺറൈസ് അതിൻ്റെ പുറകിലായിട്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മ ഇനി കയറുമ്പോഴത്തേനും സൺറൈസ് ആയിട്ടുണ്ടാവുന്നാണ് പറഞ്ഞത്. എന്തായാലും കയറി നോക്കാം. ഭായിമാർ ചൂടുള്ളണ്ട.
No problem. Hi. എല്ലാവരും സെറ്റായിട്ടുണ്ട്. എല്ലാവരും പോകാൻ വേണ്ടി പോകണം. പോവാ. Come on guys, get ready. അപ്പോൾ അതെ, എല്ലാവരും കയറിക്കൊണ്ടിരിക്കണാണ്. ഫൈനൽ ടാർഗറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കണാണ്. സാധനം ഇരിക്കണ കേട്ടോ. എല്ലാവരും കയറി തുടങ്ങി. ഞാനും കയറട്ടെ. ഞാൻ കരുതി ആദ്യം അത് ലൈറ്റിങ് വന്നിങ്ങാട്ട് മുമ്പ് മേഘമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. മഞ്ഞാണ്ടാക്കാണ്ട് പൊക്കത്തിൽ നിൽക്കണണ്ട, മഞ്ഞ നിൽക്കണ. അയ്യോ, ഇനി ഒരു 2 കിലോമീറ്ററും കൂടി ഉള്ളൂ കേട്ടോ ടോപ്പിലോട്ട്. ഇതേ മേള ആൾക്കാർ കയറണ്ടല്ലോ. സൂം ചെയ്ത് കാണിച്ചു തരാട്ടെ. കണ്ടോ, ടോപ്പിൽ ആൾക്കാർ കയറണ്ട. ദേ ചെരുവിലൊക്കെ എത്തിയാട്ടെ ടോപ്പിൽ. ദേ കുറേ ആൾക്കാർ വേറെയൊക്കെ പോകുന്നുണ്ട് കണ്ട. നമ്മളെ ടീമിലൂടെ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇനിയും കിടക്കണേ. ദേ ഇവിടെ കുറച്ച് പേരുണ്ട്. ഇനി ചെന്ന് ചെന്ന് ഇതേ കൂടെ പോയി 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 അവിടെ എത്തണം. ആ സൂം ചെയ്ത വീഡിയോ ഇടുന്നത്. ഈ വീഡിയോ ഒക്കെ ഇത്രയും ഡിസ്റ്റൻസിലാണ് നിൽക്കണത്. ഇനി അങ്ങോട്ട് നടക്കണം.
रुक जा, रुक जा, रुक जा।
നല്ല കയറ്റമുണ്ടാ. ഈ ഒരു കുറച്ചും കൂടി ടഫായിട്ടുള്ള കയറ്റം കൂടി കയറി കഴിഞ്ഞാൽ അവിടെ എത്തും. ടീമുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അമ്മ നിൽക്കണവിടെ നോക്കി. അയ്യോ, അത്യാവശ്യം നല്ല ടോപ്പിലാണ്ടാ കേട്ടാ. ഇനിയും കിടക്കണ്ട കേട്ടോ. ഞാൻ കാണുന്ന ടോപ്പുണ്ടോ അവിടെയാണ് നമ്മ ഈ കല്ലാണ്ടപ്പോൾ വിചാരിച്ച് എത്തിയെന്ന്. പക്ഷേ ഇല്ലേ, ഇനിയും കിടക്കണ്ട്. അവിടെ ആൾക്കാരൊക്കെ കയറിക്കൊണ്ടിരിക്കണ്ട്. കാണിച്ചു തരാം. കുറേ പേര് അവിടെ സബ്മിറ്റ് ചെയ്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കുറേ പേര് ഇപ്പോഴും കയറിക്കൊണ്ടിരിക്കുന്നു. കാണാം, ആ വഴിയിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണ്ട ആൾക്കാർ.
നമ്മുടെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും പോകാനുണ്ട്. നല്ല കാറ്റടിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ കാലും കൈയൊക്കെ മരവിക്കണം. എവിടെയെങ്കിലും സ്റ്റക്കായി നിന്ന് കഴിഞ്ഞാൽ കാലും കൈ അപ്പം മരവിക്കും. നടന്നുകൊണ്ടിരിക്കണം, നല്ല വാമാവുള്ളൂ. ഏകദേശം ടോപ്പ് എത്താറായിട്ടാ. ഇനി കുറച്ച് ദേ ആ കാണുന്ന കയറ്റം കൂടി ഉള്ളൂ. കുറച്ച് ദേ കയറിക്കൊണ്ടിരിക്കണേ, കുറച്ച് ദേ ഇറങ്ങിക്കൊണ്ടിരിക്കണേ. അതിന്റെ മേളിലെത്തുക, കുറച്ച് ഫോട്ടോസ് എടുക്കുക, നേരെ ഇറങ്ങുക. കാരണം അധികം നിൽക്കാൻ പറ്റൂല. നല്ല കാറ്റും പിന്നെ തണുപ്പും. കാലും കൈയാണ് മരവിക്കണം. ശരീരമൊക്കെ ഇത്രയും ജാക്കറ്റൊക്കെ ഇട്ടേക്കണോണ്ട് കുഴപ്പമില്ല. കാലും കൈ അങ്ങോട്ട് മരവിക്കണം, ഒരു രക്ഷയില്ല. ഇനി നമ്മുടെ മുമ്പിൽ അത്രയും കൂടി ഉള്ളൂ. അത്രയും കൂടി ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതും കുറച്ചധികം ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റടിച്ചിട്ടേ മരവിച്ചു. പിന്നെ കയറ്റം കയറുമ്പോഴുള്ള കിതപ്പ് കണ്ടോ? ചുറ്റും സ്നോ മല, ഛേ, മലനിരകൾ. ബാപ്പ അയ്യയ്യോ, അൽത്താഫ് ഷംസീറ സുദേവും അൽത്താഫും ശങ്കർബായും മേളിലെത്തി. മറ്റേ കപ്പിൾസ് ഇതേ ഇല്ലേ, എവിടെ അവര്? ആ, അതെ, അവിടെ രണ്ടുപേരെ കാണണം. ഏറ്റവും താഴെ രണ്ടുപേര്, അതാണ് കപ്പിൾസ്. അവർ വന്നുള്ളൂ. പതുക്കനെ പതുക്കനെ കയറണം. സൂം ചെയ്ത് കാണിച്ചു തരാം. ആണ് അവർ പതുക്കനെ പതുക്കനെ ഇട്ട് പതുക്കനെ കയറണം. പതുക്കനെ പതുക്കനെ വന്നുള്ളൂ. ഇവിടെ നമ്മ ഇത്ര ഇവിടെ എത്തി. ഇനി അങ്ങോട്ട്. അയ്യയ്യയ്യയ്യോ. എവിടെ? ആ, ദേ ഇറങ്ങണ ആൾക്കാർ. സുദേവാണ്. സൂമായിട്ടങ്ങനെ കിട്ടണം ഓരോരുത്തർ. അങ്ങനെ സുദേവ്. നല്ല കാറ്റുണ്ട്.
കേദാർകന്താ ടോപ്പിലാണ് മക്കളെ. എന്റെ പൊന്നൊന്നും പറയില്ലട്ടാ, സീനാണ് ഇവിടുത്തെ. 360 വ്യൂ ഒന്ന് കണ്ടോക്കിയാ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്, ഒന്നും പറയില്ല. അതുപോലെ തന്നെ കുറച്ച് ടഫാണ്, സീനാണ് മക്കളെ. ഏതാ എവറസ്റ്റിന്റെ വെള്ളം നിൽക്കുന്ന ഫീലാണ്. കാരണം അതുമാതിരി കുറച്ച് റിസ്ക് ഒക്കെ എടുത്തിട്ടാണ് കയറിയത്. പക്ഷേ അങ്ങനെ റിസ്ക് പറയാനില്ല, പക്ഷെ കയറാനായിട്ട് കുറച്ച് പണിയാണ് ഈ സ്നോയിൽ ഇതായാലും. അതെ, നമ്മളാ ക്യാമ്പിൻ ഹിമാലയന്റെ ഫ്ലാഗും വെച്ചിട്ട് അവരെല്ലാവരും അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ തിരിച്ചു കാണിച്ചു തരാം. അങ്ങനെ ദേ കേദാർകാന്ത ടോപ്പിൽ നമ്മുടെ പാക്കേജ് ക്യാമ്പിൻ ഹിമാലയന്റെ ശങ്കർ ഭായ്, സുദേവ്, ആസിഫ്, പേര് വായോന്നില്ല, അൽത്താഫ്, ഒപ്പം ഞാനും.
ये वीडियो.
इसका वीडियो बनाता हूँ। അപ്പൊ നമ്മളെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ടാ നമ്മ അതേ ഇറങ്ങാൻ വേണ്ടി പോണാണ്. കാരണം ഇവിടെ അധികം നിൽക്കാൻ പറ്റൂല, നമ്മ ഫ്രീസായി പോകും ഇവിടെ അധികം നിന്നയാ. അപ്പൊ പതുക്കെ അടിയിലോട്ട് ഇറങ്ങട്ടെ, അടിയിൽ ചെന്നിട്ട് വീഡിയോ ഒക്കെ കാണാം. കാരണം ഇറങ്ങുമ്പോൾ കുറച്ച് റിസ്ക് ആണ്, വീഡിയോ എടുത്തോണ്ട് ഇറങ്ങല് കുറച്ച് പണിയാണ്. അപ്പൊ നമ്മ ഇറങ്ങാൻ വേണ്ടി പോണേണ്. റെയിൻ കോട്ട് പൂഞ്ചോ, ആ പൂഞ്ചോ. അപ്പൊ ഇറങ്ങട്ടെ, കുറച്ച് താഴെ ചെന്നിട്ട് ബാക്കി കാണാം. ഓക്കെ, ഞാൻ വന്നണ്ടാ. അതുപോലെ തന്നെ നമ്മ വന്നിട്ടാണ് ഇപ്പൊ നടിയിൽ നിൽക്കണത്. എൻ്റെ വീഡിയോ ശങ്കർ ഭായിൻ്റെ കയ്യിലുണ്ട്. എൻ്റെ പൊന്നോ, ആ ടോപ്പ് കണ്ടാ, ആ ടോപ്പിന്ന് ഒരു വരവാർന്ന്. ഏ ശങ്കർ ഭായി വന്നണ്ടാ, മിക്കവാറും എന്നെ അടിച്ചോണ്ടു. അയ്യോ, ഓക്കെ. ഫോണിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും തോന്നുന്നുണ്ട് കേട്ടാ. മൊത്തം സ്നോയിൽ വീണിട്ടുണ്ട് ഫോണ്. അള്ളാവിനറിയാം, മിക്കവാറും ഫോൺ പണിയാൻ ചാൻസ് ഉണ്ട്. സബ്മിറ്റ് ചെയ്ത സന്തോഷം. ദേ തിരിച്ചിറങ്ങണം. ഫോൺ ഇതേമാതിരി തന്നെ കിട്ടുമെന്ന് സംശയമുണ്ട്. അടിയിലെത്തും പറയാ ഫോണിൻ്റെ പോലെ എന്താണ്. ആ ടോപ്പിൽ നിന്നാണ്ടോ ഇപ്പൊ തീറ്റി വന്ന് യവന്മാരവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഞാനും അങ്ങോട്ട് പോട്ടെ. ഫോൺ എടുത്തോണ്ട് വെച്ചിട്ട് വള്ളിയാണ് ഫോൺ. പൊന്നടിമേ, ആ കാണുന്ന സ്ഥലമാണ് ഇപ്പൊ കയറി ഇറങ്ങിയത്. ദേ, അവിടുന്ന് സ്ലൈഡും ചെയ്ത് ഏറ്റവും ടഫായിട്ട് വരുന്ന ഏരിയയാണ് അവിടുന്ന് ആ കാണുന്ന സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ നടന്ന് അങ്ങോട്ട് കയറുന്നത്. ആ ഇവിടെ മുതൽ കൈ ഫോക്കസ് ആണ്. ഈ ആ കല്ലാണ്, ആ കല്ല് മുതൽ അവിടുന്ന് കുറച്ച് ടഫാണ്. എന്ന് വെച്ചാൽ കാല് വെക്കുമ്പോൾ സ്നോ ഇങ്ങനെ താഴ്ന്നു പോകും. അതൊക്കെ കയറി ദേ റിട്ടേൺ കുറച്ച് അധികം ഇടങ്ങേറില്ലാത്ത സ്ഥലത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ദേ സൂര്യൻ ഉദിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. സൺറൈസ് കാണാൻ പറ്റില്ല എന്തായാലും. എല്ലാവരും ഇറങ്ങിപ്പോയിട്ടാ, ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് പോട്ടെ.
ഫൈനലി ഇതേ നമ്മ ബേസ് ക്യാമ്പിന്റെ അവിടെ എത്താനായിട്ടാണ്. നമ്മുടെ ക്യാമ്പ് ഏകദേശം അവിടെ ആയിട്ടാണ്. ജംഷിയും മറ്റേ വൈഫും കൂടി അവിടെ എത്താറായി. ഞാനിവിടെ എത്തി. അവന്മാർ അവിടുന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബേസ് ക്യാമ്പിൽ പോവാ, ഫുഡ് കഴിക്കുക. ഇന്ന് തന്നെ താഴോട്ട് ഇറങ്ങും ജുദാക്ക തലാബിലോട്ട്. ദേ ഇവിടെ ഇഷ്ടമാതിരി ക്യാമ്പ് സൈറ്റ് ഉണ്ട് കേട്ടോ. ജുദാക്ക തലാബിലോട്ട് ഇന്ന് തന്നെ ഇറങ്ങും. എന്നിട്ട് പ്ലാൻ ചെയ്യും, സാങ്ക്രിയിലോട്ട് ഇന്ന് തന്നെ ഇറങ്ങണം, അല്ലെങ്കിൽ അവിടെ സ്റ്റേ അടിക്കണമെന്ന്. രണ്ട് ഓപ്ഷൻ ഉണ്ട് നമുക്ക്. നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ സാങ്ക്രിയിലോട്ട് ഇറങ്ങാം. ഇന്നിപ്പോൾ 10:30 മണിയായിട്ടുള്ളൂ ടൈം. അപ്പോൾ ഡയറക്റ്റ് വേണമെങ്കിൽ സാങ്ക്രിയിലോട്ട് ഇറങ്ങാം. അതല്ലെങ്കിൽ ജുദാക്ക തലാബിൽ നമുക്ക് സ്റ്റേ അടിച്ചിട്ട് നാളെ രാവിലെ സാങ്ക്രിയിലോട്ട് ഇറങ്ങാം. അങ്ങനെ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പതുക്കനെ ആലോചിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ബാക്കി ടീമുകൾ ദേവന്നി എല്ലാവരും ഉണ്ട്. ശങ്കർബായി ഉണ്ട് കൂടെ. അപ്പോൾ എല്ലാവരും തിരിച്ചെത്തിയിട്ടുണ്ട്. സമാധാനം. ഒരാളെ കാണില്ലല്ലോ അതിൽ. അൽത്താഫ് എവിടെ? അൽത്താഫും കൂടി വരാണ്ട്. അൽത്താഫ് തന്നെയുണ്ട്, പുറകിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മ എന്തായാലും ബേസ് ക്യാമ്പിലോട്ട് പോട്ടെ. ഫൈനലി ഇതേ നമ്മ നമ്മുടെ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ ഇന്നലെ കിടന്ന ടെൻറ്റ്. അപ്പോൾ ഇപ്പം തന്നെ ഫുഡ് ഉണ്ടാവും. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ തന്നെ പ്ലാൻ എന്താണെന്ന് ആലോചിക്കണം. അപ്പം എല്ലാവരും ദേ റെസ്റ്റ് എടുക്കണാണ്. ശങ്കർഭായ് അർജുനൊക്കെ അതിന്റെ അകത്തുണ്ട്. ആ ടീംസുകളൊക്കെ റെസ്റ്റ്. ബേസിലെവിടാ? ആ, അപ്പോൾ സുദേവ. അപ്പോൾ ദേ നമ്മളെല്ലാവരും ബേസ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങണേണ്ട, നേരെ ജുദാക്ക തലാബ്. നമ്മളിന്ന് അവിടെ സ്റ്റേ ആണ്. അതായത് നമ്മ ആറുപേര്, ആ ജംഷിയും വൈഫും കൂടി ഇന്ന് നേരെ സാങ്ക്രിയിലോട്ട് സാങ്ക്രിയിൽ സ്റ്റേ അടിക്കാന്ന് വിചാരിച്ച്. അവർക്ക് അവിടെ റൂമുണ്ട്. റൂം മീൻസ് 500 കൊടുത്ത റൂം കിട്ടും, ഫുഡും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മ ആറ് പേരുള്ളതുകൊണ്ട് ഒരാൾക്ക് 500 വെച്ച് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മ അങ്ങോട്ട് പോകണില്ല, സാങ്ക്രിയിലോട്ട് പോകണില്ല. നമ്മ നേരെ ഇവിടെ ജുദാക്ക തലാബ് തന്നെ സ്റ്റേ അടിക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ബേസ് ക്യാമ്പിനോട് വിടാം.
കേദാർകന്ത സമ്മിറ്റിനോടും വിട. ഇനി നേരെ ജുദാക്ക തലബിലോട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ കാണുന്ന ലേക്കാണ് ജുഡോക്ക തലാബ്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. നൈസായിട്ട് ആ ലേക്കിൽ വീണ കാഴ്ചകളൊക്കെ ഉണ്ട്. ഞാനും നമ്മുടെ ആസിഫും ഞാൻ അവിടെ ഇട്ടിട്ട് കോലിട്ട് കുത്താണ്, ഇത് പൊളിയോ നോക്കാൻ. ഞാനവന് നൈസായിട്ട് വീണ് സബ്മിറ്റ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ചിന്തപ്പാടൊക്കെ വന്ന് ഭാഗ്യത്തിന് സബ്മിറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പം ഇന്നലെ വന്നപ്പോൾ ഫ്രീസായിരുന്നു, ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ദേ ക്ലിയർ ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഇല്ല അവിടെ വീണത്. Hello, good morning. അപ്പം ഇന്നലെ നമ്മ നേരെ ജുദാക്ക അല്ല ബേസ് ക്യാമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇവിടെ ജുദയിൽ വന്ന് സ്റ്റേ അടിച്ചിട്ടാ. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ നമ്മൾ ഇവിടെ സ്റ്റേ അടിച്ച് ഇന്നലത്തെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം എനിക്ക് നല്ല തലവേദനയായിട്ട് ഞാൻ നേരെ വന്ന് കിടന്ന്. പിറ്റേ ദിവസം ഇന്നലെ ജംഷിയും വൈഫും പോയി. നമ്മ ആറുപേരും ഇവിടെ നേരെ സ്റ്റേ അടിച്ചതേ. രാവിലെ റെഡിയായിട്ട് നേരെ സാങ്ക്രിയിലോട്ട് പോണേണ്. രാവിലെ എണീറ്റപ്പോൾ തന്നെയുള്ള അവസ്ഥ നീ കാണാം കേട്ടോ, സ്നോഫോൾ. നമ്മുടെ ഭാഗ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രമേ നമുക്ക് സ്നോഫോൾ കിട്ടിയുള്ളൂ. മേളിലൊന്നും സ്നോഫോൾ ഇല്ലാത്ത നമുക്ക് kedarkanthasummit ചെയ്യാൻ പറ്റി. തിരിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ വീണ്ടും സ്നോഫോൾ. ഇന്നലെ ഒന്നും സ്നോഫോളില്ലായിരുന്നു, ഇന്നലേക്ക് ഇവിടെ വെറുതെ ഉണങ്ങി കിടക്കണായിരുന്നു. ഇന്നിപ്പോൾ ദേ വീണ്ടും സ്നോഫോൾ. നമ്മൾ ഫസ്റ്റ് ഡേ ഇവിടെ വന്ന ദിവസവും ഇതേമാതിരി തന്നെ സ്നോഫോൾ നമുക്ക് കിട്ടി. അങ്ങനെ രണ്ട് പ്രാവശ്യം ഇവിടുന്ന് നേരെ സ്നോഫോൾ കിട്ടിയതേ. നമ്മൾ ഇവിടുന്ന് വിട പറയാനാണ്. നേരെ സാങ്ക്രി ചെന്നിട്ട് നമ്മളെ വണ്ടി അവിടെ റെഡി ആയിക്കൊണ്ട് നേരെ ഡെറാഡൂണിലോട്ട് പോകും. നമ്മുടെ പാക്കേജ് അതോടെ കഴിയും. ജംഷി വൈഫ് അവിടെ സാങ്ക്രിയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിറച്ച് ചെളിയായിരുന്നു. ചെളി കൂടെയൊക്കെയാണ് ഇപ്പോൾ വന്നത്. ചെളി കാലൊക്കെ ആകെ ഇതായിട്ടുണ്ടാവും. എന്താണോ കാൽ കാണിച്ചല്ലോ. ഓക്കെ, നിറച്ച് ചെളിയാണ്. ചെളിയായനെ പേടിച്ച് പേടിച്ചാ വന്നത്, തെന്നി വീഴുമെന്നുള്ളത്. ഇതേ വഴി കാണിച്ചു തരാം. ഈ മ്യൂളൊക്കെ വന്നിട്ട് അപ്പിട്ട് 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 പോയിട്ടേ മൊത്തം ചെളിയാണ്. ഇത് നിറച്ച് കുരങ്ങലാണ്ടായില്ലേ. ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്, ദേ പോണ്. ഉണ്ടോ? ഇത് ഇരിക്കണുണ്ടോ?
നമ്മൾ ഫസ്റ്റ് ഡേ സാങ്കറിയിൽ ഇങ്ങോട്ട് കയറിയപ്പോൾ ഇതെല്ലാം ഈ മലകളെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാമായിരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം നല്ല മഞ്ഞ് മലകളായിരുന്നു. ഇപ്പോൾ നോക്കാൻ നേരത്തെ മലകളൊന്നും കാണില്ല, എല്ലാം ഫുള്ള് ക്ലൗഡി ആയി കിടക്കണാണ്. ഏകദേശം നമ്മ അടിയിലോട്ട് എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടിയിലെ വില്ലേജൊക്കെ കണ്ടു തുടങ്ങി. കണ്ടില്ലേ, ഫുള്ള് ക്ലൗഡിയും ചെറുതായിട്ട് മഴയും പൊടിയുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ട്രക്കിങ് കഴിഞ്ഞ് നമ്മൾ നേരെ താഴേക്ക് വന്നിട്ടാ. ഞാൻ ഫ്രണ്ടിൽ പോണത് അൽത്താഫ്, അതിന്റെ മുമ്പിൽ ബേസിലുണ്ട്. അവർ മൂന്നുപേര് കുറച്ച് ഫ്രണ്ടിൽ പോയി. ദേ ഈ കാണുന്ന ആ മേളിൽ നിന്ന് കാണിച്ചു തന്നില്ലേ, ഫുള്ള് ക്ലൗഡി ആയിട്ടിരിക്കണം. ഇന്നലെ അല്ല, 3 ദിവസം മുമ്പ് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഫുള്ള് സ്നോ ആയിരുന്നു ഈ മലകളിലൊക്കെ. ഇവിടെയൊക്കെ സ്നോഫോൾ ചെയ്യണ്ടായിരുന്നു നമ്മൾ ഇറങ്ങുമ്പോൾ. അതിന്റെ വീഡിയോ ഫസ്റ്റ് വീഡിയോയിലായിട്ട് വരും. ഈ കാണുന്നതാണ് സാങ്ക്രി വില്ലേജ്. കുറച്ചും കൂടി മുന്നോട്ട് നടന്നാൽ നമ്മൾ സ്റ്റേ അടിക്കുന്ന സ്ഥലത്തൂട്ടാ. നമ്മളെത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ ദേ നമ്മുടെ 4 ദിവസത്തെ കേദാർകന്താ ട്രെക്കിങ് സബ്മിറ്റ് ചെയ്തത് എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാ ജംഷി, സുദേവ്, അൽത്താഫ്, ബേസിൽ, കൈയൊക്കെ മാറിപ്പോണ്, ആസിഫ്, ഷംസീർ, എല്ലാരും ഉണ്ട് കേട്ടാ. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളെ അനുഭവമൊക്കെ പറ, എങ്ങനെയുണ്ടായിരുന്നു? ആ, പിന്നെ എല്ലാരും തിരിച്ചെത്തിയതിന്റെ സന്തോഷം കൂടിയാണ്. കാരണം അത്രക്കും കുറച്ച് ഇടങ്ങേറായിരുന്നു, കുറച്ച് തണുപ്പും. നമ്മളിപ്പോൾ സാങ്ക്രിയിലാണ്. അപ്പൊ ദേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. ഒരു ബൈ ബൈ പറഞ്ഞേ എല്ലാവരും.